പരുമല ചെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ട തെങ്ങു വെച്ചു. കണ്ണീർ കുടത്തിൽ കാരണവൻ മുഖത്തിൽ തണ്ണീർ തേവി വെള്ളമൊഴിച്ചു. തണ്ണീർ തേവി വെള്ളമൊഴിച്ചു. പരുമല ചെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ട തെങ്ങു വെച്ചു. തെങ്ങിന് പൂക്കുല കുരുത്തോല ഭംഗിയിണങ്ങിയ കോതലാരം. തെങ്ങിന് പൂക്കുല കുരുത്തോല ഭംഗിയിണങ്ങിയ കോതലാരം. ചക്കരമാവിലെ തേൻകുരുവി ഒരു തേൻകുരുവി, അക്കര പച്ചകൾ കണ്ടല്ലോ കണ്ടല്ലോ. പരുമല ചെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ട തെങ്ങു വെച്ചു.
കരളിലെ കരിക്കിന്റെ മൺകുടത്തിൽ ഇത്തിരി തേനിന്റെ മധുരം കണ്ട്, കരളിലെ കരിക്കിന്റെ മൺകുടത്തിൽ ഇത്തിരി തേനിന്റെ മധുരം കണ്ട്, ഒരു തുള്ളി മോന്തി കുരുവിപ്പെണ്ണ്, ആ കുരുവിപ്പെണ്ണ് ആടുന്നു പാടുന്നു ലഹരി കൊണ്ട്, ലഹരി കൊണ്ട്. പരുമല തെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ട തെങ്ങ് വെച്ചു. കണ്ണീർ കുടത്തിൽ കാരണവൻ മുഖത്തിൽ തണ്ണീർ തേവി വെള്ളമൊഴിച്ചു, കുളം തണ്ണീർ തേവി വെള്ളമൊഴിച്ചു. പരുമല തെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ട തെങ്ങ് വെച്ചു. കണ്ണീർ കുടത്തിൽ കാരണവൻ മുഖത്തിൽ തണ്ണീർ തേവി വെള്ളമൊഴിച്ചു, വെള്ളമൊഴിച്ചു.
ഈ പാട്ടിൽ ഇവിടെ ഞാനൊരു ചെറിയ കാര്യം എല്ലാവരോടായിട്ട് പറയുകയാണ്. അതായത് അനവധി കുടുംബങ്ങളിലെ ഭർത്താക്കന്മാരെ നന്നായി കുടിക്കും ചെയ്യും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ബോധമൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഭാര്യമാരെയും കുട്ടികളെയും തല്ലിച്ചതയ്ക്കുന്ന അനവധി ഭർത്താക്കന്മാർ ഉള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പം മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ പാവം അത് കുടിച്ചിട്ടാണ് അതിങ്ങനെ അടിക്കണേ പെണ്ണിനെയും കുട്ടികളെയും, അത് കുടിച്ചിട്ടുണ്ട്, കുടിച്ച കാരണമാണ്. പക്ഷേ അടിക്കാൻ വേണ്ടി കുടിച്ച് ബോധമില്ലയെന്ന് അഭിനയിക്കുകയാണ് പല പല കുടുംബങ്ങളിലും ആണുങ്ങൾ ചിലർ ചെയ്യുന്നത്. എന്നിട്ട് ഭാര്യമാരെയും കുട്ടികളുമായിട്ട് അടിക്കുക, ചെകിട്ടിൽ നിന്ന് ചെകിടത്തടിക്കുക, ചെകിട്ടിൽ നിന്ന് ചോര വരിക, മുഖത്തടിക്കുക, തലമുടി പിടിച്ച് വലിക്കുക, മൂക്കിൽ നിന്ന് ചോര വരിക, അങ്ങനെ അങ്ങനെ പോകുന്നു നാടകങ്ങൾ. പക്ഷേ മനഃപൂർവ്വം കുടിച്ച് വന്നു കഴിഞ്ഞിട്ട് ബോധം കുറവാണെന്നുള്ള പോലെ, ബോധമില്ലാണ്ടാണ് സ്നേഹമൊക്കെ ഉണ്ട് എന്ന് അഭിനയിച്ചുകൊണ്ട് ബോധമില്ലാണ്ടാണ് എന്ന് അഭിനയിച്ചുകൊണ്ട് തല്ലി ചതയ്ക്കുന്നവരുണ്ട്. ഇതൊന്നുമല്ലാണ്ട് കുടിയുമില്ല ഒന്നുമില്ലാണ്ടും ഒരു ആവശ്യമില്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കുടിക്കാതെ തന്നെ ബോധത്തോടു കൂടി തല്ലി ചതയ്ക്കുന്ന ആണുങ്ങളും ഉണ്ട്. ഇപ്പോൾ ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടണമെന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭാഷണം, ഒരു ഇതാണ് സമൂഹത്തിൽ നടക്കുന്നത്. ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടുന്നില്ല, ശരിയാണ്. പെണ്ണുങ്ങൾ ഈ ഒരു അടിമയെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പഠിച്ച് ജോലിയിലായി. അനാവശ്യമായിട്ട് അവരെ തല്ലി ചതയ്ക്കുമ്പോൾ അവർ വീട്ടിൽ നിന്ന് കുട്ടീനെയും കൊണ്ട് പോവുകയാണ് ചെയ്യണത്. ആർക്കും ഇപ്പോൾ കല്യാണം കഴിക്കണമെന്നൊന്നും വലിയ ആഗ്രഹമില്ല. എനിക്ക് കുറേ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞാൻ ആണുങ്ങളെ കുറ്റം പറയാമെന്ന് ആരും വിചാരിക്കരുത്. എനിക്കിപ്പോൾ ഒരു ജാതി പോലത്തെ പെരുമാറ്റമുള്ള ആണുങ്ങളോട് ഒരു ജാതി പെരുമാറുന്ന പോലത്തെ പെണ്ണുങ്ങളും ഉണ്ട്. പക്ഷേ കുറേ ഈ കുടിച്ച് തല്ലി ചതയ്ക്കാന്ന് പറഞ്ഞത് കുറേ കണ്ണിൽ കണ്ടിട്ടുള്ളത് ഈ തരത്തിലാണ്. അപ്പം ഞാനൊന്ന് വെറുതെ കുടിച്ചിട്ട് ഉർവശീനെ മോഹൻലാൽ കുടിപ്പിച്ചിട്ട് ഉർവശി പാടി. ഉർവശി ശരിക്കും അഭിനയിക്കാൻ വേണ്ടി കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടില്ലേ അതറിയില്ല എനിക്ക്. പക്ഷേ ഞാൻ രാഗായനം ഗ്രൂപ്പിൽ പാട്ടിൽ കുറച്ച് നാളുണ്ടായിരുന്നു. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം. അങ്ങനെ ഞാൻ ഈ പാട്ട് പാടി. അപ്പോൾ ഞാൻ അതിൽ ചേർന്നത് തന്നെ എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം നമുക്ക് കവിത ചൊല്ലാം, ഒരു ദിവസം ക്ലാസിക്കൽ പാട്ട്, ഒരു ദിവസം ഭക്തിഗാനങ്ങൾ. അപ്പോൾ ഞാൻ എൻ്റെ കണ്ട കാലം ഞാൻ എഴുതിയുണ്ടാക്കിയ പാട്ടുകൾ, കുർബാനയ്ക്ക് കൊടുക്കണ നേരത്ത് പാടിയ പാട്ടുകൾ, അതൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. കുറച്ച് നാളുണ്ടായിട്ടുള്ളൂ രാഗായനം ഗ്രൂപ്പിൽ, ഒരു 6 മാസം. അതിൽ നിറയെ പാട്ട് ടീച്ചർമാരാ, നാനാജാതി എല്ലാവരും ഉണ്ടാനും. എല്ലാവർക്കും എനിക്ക് പാട്ടൊന്നും അറിയില്ലെങ്കിലും പാട്ട് ടീച്ചർമാരൊക്കെ നല്ലതായിട്ട് പറയാറുണ്ട്. അങ്ങനെ ഈ പാട്ട് പാടി. അപ്പോൾ എല്ലാവരും 3-4 ടീച്ചർമാർ വിളിച്ചിട്ട് പറയുക, എന്ത് രസമായിട്ടാണ് പാടിയേക്കണേ, ശരിക്കും കുടിച്ച പോലെയുണ്ടെന്ന് പറഞ്ഞു. അതല്ല, ഈ കുടിച്ചിട്ട് അഭിനയിച്ചിട്ട് ചിലർ അടിക്കുന്നുണ്ടല്ലോ, പെണ്ണുങ്ങളെയൊക്കെ അടിച്ച് ചതയ്ക്കുന്നുണ്ടല്ലോ, കുട്ടികളെയും ഭാര്യേനെയൊക്കെ തല്ലി ചതച്ച് അത് കുടിച്ചിട്ടാന്ന് പറയില്ലോ. അപ്പോൾ ഈ കുടിച്ചിട്ട് അഭിനയിക്കണ കാര്യമൊന്നും ഞാനൊന്ന് ട്രയൽ ചെയ്തതാ. എന്തായാലും നന്നായിട്ടുണ്ട്, കുടിച്ചിട്ട് പാടിയ പോലെ തന്നെ ഉണ്ട്. അയ്യോ, ഞാനൊരു തുള്ളി പോലും, ഞാൻ ഇത്തിരി ചൂടുവെള്ളം കുരക്ക് നന്നാവാൻ, കുരക്ക് ശരിയാവാൻ വേണ്ടി കുടിച്ചിട്ടുള്ളൂട്ടാ, അതൊക്കെ അറിയാം, തമാശ പറഞ്ഞതല്ലേ എന്ന് ടീച്ചർ പറഞ്ഞു. വിളിച്ച ടീച്ചർ.
അപ്പോൾ എന്തായാലും കുടിച്ചിട്ട് കുടിക്കാതെ തന്നെ കുടിച്ച പോലെ അഭിനയിക്കാനും പറ്റും. അപ്പോൾ അഭിനയിച്ചിട്ട് കുടിച്ചിട്ടല്ലേന്ന് വരുത്തിയിട്ട് ഒറിജിനൽ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ തല്ലി ഭാര്യേനെയും മക്കളെയും തല്ലി ചതയ്ക്കാനും പറ്റും, എല്ലാത്തിനും. അപ്പം ഞാൻ വിചാരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ത് സ്നേഹമാണ് അവരുടെ ഉള്ളിൽ, എന്ത് സ്നേഹമാണ് അവർക്ക് ആ കുടുംബത്തിനോടുള്ളത്. ഇങ്ങനെ ചെയ്യുന്ന ആണായാലും ഞാൻ ചിന്തിക്കും, ഞാൻ ആണുങ്ങളെ മാത്രം കുറ്റപ്പെടുത്തല്ല, അനവധി പെണ്ണുങ്ങൾ മോശ രീതിയിൽ പെരുമാറുന്നവരുണ്ട്, അതിൻ്റെ പേരിൽ കുടിക്കുന്ന ആണുങ്ങളുമുണ്ട്. അതിൻ്റെ പേരിൽ കുടിച്ചിട്ട് അഭിനയിച്ച് കുടിച്ചത് കൊണ്ടാണ് അടിച്ചതെന്നുള്ള പോലെ അടിക്കണവരും ഉണ്ട്. അങ്ങനെ അങ്ങനെ പോണു. അപ്പോൾ പാട്ട് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ആരും കളിയാക്കില്ല എന്ന് വിചാരിക്കണു. അതിനാണ് മുൻകൂട്ടി ഇതൊക്കെ അതന്നാണ് ഇതൊക്കെ പറഞ്ഞേക്കണത്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലത് വരട്ടെ എല്ലാവർക്കും. ഈ രീതിയിലുള്ള കള്ളത്തരങ്ങളൊന്നും സമൂഹത്തിൽ ഉണ്ടാവാതിരിക്കാനും പ്രാർത്ഥിക്കുന്നു. ഓക്കെ.